ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
പ്രിയരെ നമസ്കാരം. ഇത് കൊല്ലം സുധിയുടെ മുൻഭാര്യ വീണ അനിൽ.
താഴോട്ട് വന്നപ്പോൾ എന്തായിരിക്കാം ആ മെസ്സേജ്?
വീണ സുധി ഇന്ന് വീണ എസ് പിള്ള എന്ന പേരിൽ അറിയപ്പെടുന്നു.
മെസ്സേജ് നല്ല മെസ്സേജ് നല്ല വൾഗറായിരുന്നു.
അവർ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു.
സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചേന്ന് പറയുമ്പോ ഒരു ബർഗറിന്റെ, ഞാൻ എന്റെ ലൈഫിൽ വന്നൊരു കാര്യം ഒരിക്കലും മറക്കത്തില്ലായിരുന്നു, മനസ്സിലായോ? ഒരു ബർഗറിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ ഒരു അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക് സുധി ഇങ്ങനെ കിടക്കുമായിരുന്നു. തട്ടി വിളിച്ചു ഞാൻ പുള്ളീനെ, സുധി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് പുള്ളി കണ്ണു തുറന്നു നോക്കി, ആ എന്റെ ക്യാമ്പ് ഇല്ലയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതെന്താ ഇത്, ഫോണിങ്ങനെ കാണിച്ചു, ഇതെന്താണെന്ന്. അപ്പൊ അതിന് മുന്നേ ഞാൻ വേറെ കാര്യം ചെയ്തു, എന്നോ ഈ മെസ്സേജുകൾ മൊത്തം സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ വാട്സപ്പിലേക്ക് ഞാൻ അയച്ചു. എന്റെ വാട്സപ്പിൽ ഞാൻ സൂക്ഷിച്ചു.
ഇപ്പോഴും ആ മെസ്സേജ് സൂക്ഷിച്ചു.
ഇല്ല ഇല്ല ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല, ആ ഫോണൊക്കെ പോയിട്ട് കാലം കുറേ കഴിഞ്ഞു. അപ്പോഴ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫോൺ, കാരണം എനിക്ക് എന്റെ ക്യാരക്ടറിൽ പിന്നെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ ഈ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കും. എനിക്ക് തെളിവില്ല, ആർക്ക് കാണിക്കാൻ തെളിവില്ല എന്നുള്ളത് കൊണ്ട് ആദ്യം തന്നെ സ്ക്രീൻഷോട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. എടുത്തിട്ട് ദേവു എന്നും പറഞ്ഞിട്ടാണ് അതിനകത്ത് പേരടിച്ചിട്ടിരുന്നത്. ദേവു അങ്ങനെയാണ് അടിച്ചിട്ടിരുന്നത്. വോയിസ് ആണ് കിടന്നത്,
വോയിസ് അതിനകത്ത് കിടന്നു.
വോയിസ് ആണ്. സുധിച്ചേട്ടൻ എന്നെ കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്, സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ സുധിച്ചേട്ടൻ കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ അവൾക്ക് ബന്ധമുണ്ട്, എന്റെ അനിയന്മാരാണെങ്കിലും എന്റെ ചേട്ടന്മാരാണെങ്കിലും അവരുമായിട്ട് നല്ല കണക്റ്റഡ് ആണ്. അപ്പൊ എനിക്കൊരു കള്ളം, ഒരാളുടെ പേരിൽ കള്ളം പറഞ്ഞിട്ട് എപ്പോഴും വരാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ ആരുടെ കൂടെ പ്രോഗ്രാമിന് പോകുന്നു, ആരുടെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നു എന്ന് അവൾക്ക് അറിയാൻ പറ്റും, എല്ലാവരുമായിട്ടും കോണ്ടാക്ട് ഉണ്ട് അവൾക്ക് എന്ന് പറഞ്ഞപ്പോഴാണ്. അതിന് നമുക്കറിയാലോ, കാണാനൊരു ആള് പോകുമ്പോ നമുക്കറിയാലോ.
വീണയുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നപ്പോൾ തന്നെ അവിടെ പോയി അവരെ അവിടെ കാണാറുണ്ടായിരുന്നു, താമസിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ആളുകൾ മനസ്സിലാക്കുന്നത്.
ആ തീർച്ചയായിട്ടും കാണാറുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആളുകളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആരാണെങ്കിലും
ആ ആ
ഓക്കെ. ഇതിനകത്ത് ഇത്രയും നാൾ വീണ തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു പല കാര്യങ്ങളും.
ആ അതെ
പിന്നെ വോയിസിലൂടെയാണ് ഒരു ചാനൽ വഴി കുറച്ച് കാര്യങ്ങൾ പറയുന്നത്.
അതെ. ഉം
അതിനുശേഷം ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു.
ഉം
അതിന്റെ റീസൺ
അതിന്റെ റീസൺ ഞാൻ സുധിയായിട്ട് ഡിവോഴ്സ്ഡ് ആയിട്ട് ഞാൻ കുറെ ഞാൻ ചെന്നൈയിലൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ വർഷാവർഷം ഉത്സവ പ്രോഗ്രാംസിന് ഞാൻ നാട്ടിലേക്ക് വരും. നാടകങ്ങളും നൃത്തനാടകവും ഡാൻസ് പ്രോഗ്രാമും ഒക്കെ ആയിട്ടാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്ക് ഈ വർഷം കോഴിക്കോടുള്ള ഒരു സമിതിയിലാണ് ഈ രേണു സുധി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ രേണു നാടകം ചെയ്തുകൊണ്ടിരുന്നത് കൊച്ചിൻ സംഘമിത്ര എന്നൊരു സമിതിയിലായിരുന്നു. അപ്പൊ അതിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള കുറെ ആൾക്കാരോട്, അതായത് എന്നെ അറിയാവുന്ന കുറെ ആൾക്കാർ എന്നെ കുറിച്ച് ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് എന്ന് പറഞ്ഞ് എഴുതി പോവാം, അതൊക്കെ പഴയ കാലങ്ങൾ എനിക്കിപ്പോ അതിനെക്കുറിച്ച് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്നോട് ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യും എന്ന് പറയായിരുന്നു. പക്ഷെ അതിലുപരി പുള്ളിക്കാരത്തി എന്നെ കുറിച്ച് വളരെ മോശമായിട്ടും ഞാൻ സുധിയുടെ കൂടെ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു, എന്നെ ഒഴിവാക്കി വിടാനായിട്ട് ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യം അത് ഞാനത് ചെവിക്കൊണ്ടില്ല.
ഇത് ആരോടാണ് പറയുന്നത്? നമ്മുടെ കൂട്ടുകാർ ആർക്കും ആൾക്കാരോടാണോ ആണോ
ആ എന്റെ എന്റെ അല്ലല്ല എന്റെ ബന്ധുക്കളാരും കൂടുതലില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആഹ് എന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരോട് തന്നെയാണ്.
ചോദിക്കുന്നത് പറയുന്നത്?
ഉം, അതെ,
ഭാര്യയായിരുന്നു നമ്മളാണ് രണ്ടാമത് ഭാര്യ.
ആ തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഡിവോഴ്സ് ആകുന്ന സമയം വരെ പുള്ളിയുടെ സെക്കൻഡ് വൈഫ് ഞാൻ തന്നെയായിരുന്നു.
ആ സമയത്ത് രേണുമായിട്ടുള്ള ബന്ധം തുറന്നിരുന്നു.
അതെ,
അത് നമുക്ക് കേൾക്കുന്നൊരു പരിധിയുള്ളതാണ്.
തീർച്ചയായിട്ടും പരിധി കഴിഞ്ഞു പോയി അത്.
ഈ ലൈവിൽ ഒരു കാര്യം പറഞ്ഞു, ഇതിനെ രേഷ്മയ്ക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
അതെ, പറയൂ. തീർച്ചയായിട്ടും ഇവിടെ കാവനാട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളിക്കാരത്തി എന്റെ പേരെടുത്തിടുന്നില്ല.
എന്തിനാണ് ആ കംപ്ലൈന്റ് കൊടുത്തത്?
പിന്നെ തുടക്കത്തിൽ എന്റെ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരത്തി പേരെടുത്തിരുന്ന പണിയാവുന്ന ആരോ വിദ്യയുള്ളവർ ഉപദേശിച്ചിട്ടുണ്ട്. ആ സാധാരണഗതിയിൽ രണ്ട് പേര് ചേരുമ്പോഴാണ് ഒരു കുട്ടികൾ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ ലൈഫ് അത്രയും സുഖകരമല്ലാത്തത് കൊണ്ട് ഞാൻ സുഖിയായിട്ടുള്ളൊരു ഫാമിലി ലൈഫിൽ അങ്ങനെ കുട്ടികളെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. കാരണം തുടക്കം തന്നെ കുറെ കര ഇങ്ങനെ കല്ലേടി കല്ലേടിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ആ ഒരു സംഭവം കുറച്ച് പെൻഡിങ്ങിൽ ഇട്ടു. അത് വേറെ കൊണ്ടല്ല, ഞാൻ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആ കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങൾ അച്ഛന് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അങ്ങനെ അങ്ങനെ ആയിരിക്കണം എന്നെനിക്കൊരു ഞാൻ ഉറച്ചൊരു തീരുമാനം എടുക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞതെന്ന് വെച്ച്, എന്നോടല്ല ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ്, ഈ പറയുന്ന സ്ത്രീക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ ഇത്രയും വെറുതെ സംസാരിക്കാൻ എന്ന് എന്നോട് ചോദിച്ചു. കുട്ടികൾ ഉണ്ടാകാത്ത എത്രയോ ദമ്പതികൾ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്.
ഈ സുധി പല പല അഭിമുഖങ്ങളിലായിക്കോട്ടെ, പല ഇന്റർവ്യൂസിലായിക്കോട്ടെ, ഒരിടത്തും നമ്മളെ പറ്റി പരാമർശിച്ചിട്ടില്ല.
ഇല്ല, ഞങ്ങള് കൊല്ലം കോട്ടയിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഞാൻ സുധിച്ചേട്ടനോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, എനിക്ക് എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ഇയാള്, പക്ഷെ എനിക്ക് വേണ്ടിയിട്ട് ഇയാളൊരു സഹായം ചെയ്യണം. എന്റെ പേരോ എന്നെയോ ഇനി ഉള്ള ആരെയും മുമ്പിൽ വലിച്ചിഴക്കരുത്. പുള്ളി മരിക്കുന്ന കാലം വരെയും ആ ഒരു വാക്ക് നിലനിന്ന് തന്നെ പോയിട്ടുണ്ട്. ഞാൻ പുള്ളിയെ അതിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ബഹുമാനിക്കുന്നുണ്ട്.